ഇനി palakkad ജില്ലാ കലോത്സവത്തിൽ വിജയികൾക്ക് നൽകുന്ന ട്രോഫികൾ ഒന്ന് കാണാം. ഇത്തവണ ജനറൽ വിഭാഗത്തിൽ 4 ട്രോഫികൾ അധികം ഉൾപ്പെടുത്തിയിട്ടുണ്ട് ട്രോഫി കമ്മിറ്റി.
മത്സരിച്ച് വിജയിച്ചാൽ മാത്രം പോരാ, ആ ട്രോഫിയും സർട്ടിഫിക്കറ്റുമെല്ലാം കയ്യിൽ കിട്ടുമ്പോഴേ സന്തോഷം പൂർണ്ണമാകൂ. വിജയികളെ നിരാശരാക്കുന്നില്ല കലോത്സവത്തിൽ ഇത്തവണയും ട്രോഫി കമ്മിറ്റി. ഓവറോൾ ജേതാക്കൾക്ക് നേരത്തെ 14 ട്രോഫിയാണ് ഉണ്ടായിരുന്നതെങ്കിൽ നാലെണ്ണം കൂട്ടി 18ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. ജനറൽ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനം നേടുന്നവർക്കാണ് ഈ നാല് ട്രോഫികൾ നൽകുക. സിപിഐയുടെ അധ്യാപക സംഘടനയായ എകെഎസ്ടിയുവിനാണ് ഇത്തവണ ട്രോഫി കമ്മിറ്റിയുടെ ചുമതല.
13 സബ് കമ്മിറ്റികളിൽ രണ്ട് കമ്മിറ്റി മാഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ സിപിഐയുടെ അനുകൂല അധ്യാപക സംഘടനയായ എകെഎസ്ടിയു ആണ് എടുത്തിട്ടുള്ളത്. പബ്ലിസിറ്റിയും അതേപോലെ ട്രോഫിയും. നമുക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് വിജയികളെ കാത്തുകൊണ്ട് 1000-ൽ പരം ഇൻഡിവിജ്വൽ ട്രോഫിയും മറ്റ് അഗ്രിഗേറ്റ് സ്ഥാനം നേടുന്നവർക്കുള്ള ട്രോഫികളും ഇവിടെ സജ്ജീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
വിജയികൾക്കായി 1200-ഓളം മെമന്റോകളും എ ഗ്രേഡ് നേടിയ മുഴുവൻ പേർക്കും സർട്ടിഫിക്കറ്റുകളും ട്രോഫി കമ്മിറ്റി നൽകുന്നു.
ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതുവരെ എല്ലാം ജില്ലാ കലോത്സവങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനം നേടിയ സ്കൂളുകൾക്കും അതുപോലെ തന്നെ സബ് ജില്ലകൾക്കും മാത്രമേ ട്രോഫികൾ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ വർഷം ഞങ്ങൾ കൂടുതലായിട്ട് മൂന്നാം സ്ഥാനം നേടുന്ന സ്കൂളുകൾക്കും റവന്യൂ ജില്ലകൾക്കും കൂടി ട്രോഫികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമ്മളെ വളരെ വാശിയേറിയ പോരാട്ടമാണ് റവന്യൂ ജില്ലാ കലോത്സവത്തിൽ നടക്കുന്നത്. സംസ്ഥാന ചാമ്പ്യന്മാർ ആവുന്ന തരത്തിലുള്ള മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ സ്കൂളുകൾക്ക് ഒരു അംഗീകാരം നൽകുക എന്നത് വളരെ വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം സ്ഥാനം നേടുന്ന സ്കൂളുകൾക്ക് കൂടി ഈ വർഷം മുതൽ ട്രോഫികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
sreekrishnapuram ത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം, ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.